ജനക്ഷേമ മുന്നേറ്റത്തിന്റെ ഭാഗമായി എലൈറ്റ് ഹോസ്പിറ്റലിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അനധികൃതമാണെന്ന് കണ്ടെത്തിയിട്ട് ആം ആദ്മി പാർട്ടികൾ ജില്ലാ കളക്ടർക്ക് കൊടുത്ത പരാതിയുടെ പകർപ്പാണത്. ഒരു ഒരു അപേക്ഷ പോലും വെച്ചിട്ടില്ല, ഒരു അനുമതിയും കിട്ടിയിട്ടില്ല. വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതിനെതിരെ നമ്മൾ പരാതി കൊടുത്തു. കോർപ്പറേഷൻ റവന്യൂ സെക്ഷനിൽ ഇൻസ്പെക്ടർ പരിശോധിച്ചു. അതിനെ തുടർന്ന് നടപടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കേരള മുനിസിപ്പാലിറ്റി നാനൂറ്റി എഴുപത്തഞ്ച് പ്രകാരം ആക്ട് പ്രകാരം അയ്യായിരം രൂപ ഫൈൻ ചുമത്തുകയും ഉടനടി ഈ അടിയന്തരമായി ഈ പിരിവ് നിർത്തിവെക്കാനും ഉത്തരവിട്ടു. അതിൻ്റെ ഭാഗമായി ഇത് ആം ആദ്മിയുടെ വിജയം തന്നെയാണ്. അതോടൊപ്പം ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് മുതൽ അവർ പാർക്കിംഗ് ഫീസ് മേടിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.